ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള തിരുവചന ഭാഗം. നോമ്പിലെ ആദ്യത്തെ ഈ ചൊവ്വാഴ്ച ഈ തിരുവചനം നമുക്കായി പങ്കുവയ്ക്കപ്പെടുമ്പോൾ ഹൃദയത്തിൽ ഉറച്ച തീരുമാനങ്ങൾ എടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്. പഴയ നിയമത്തിൻ്റെ കാലഘട്ടത്തിൽ ജനത്തെ സ്വാധീനിച്ചിരുന്ന ഏറ്റവും വലിയ ഒരു ചിന്തയാണ്. കാലമേറെ കഴിഞ്ഞിട്ടും ഇന്നും നമ്മുടെ മനസ്സിൽ നിന്ന് ഇത് മാറിപ്പോയിട്ടില്ല എന്നത് ഉറപ്പാണല്ലോ. നാം കാണുന്ന സിനിമകൾ, TV സീരിയലുകൾ, ആനുകാലിക ജീവിത സാഹചര്യങ്ങളൊക്കെ പ്രതികാരത്തിൻ്റെ ശക്തമായ സൂചനകൾ, ശക്തമായ ലാഞ്ചനകൾ ഹൃദയത്തിൽ കോറിയിടുന്നതാണ്. എനിക്കൊരടി കിട്ടിയെങ്കിൽ അത് തിരിച്ചു കൊടുത്താലേ ഞാൻ നേതാവാകൂ, ഞാൻ നായകനാകൂ. അടി കൊള്ളുന്നവൻ ഭീരുവാണ്. അവൻ തിരിച്ചു തല്ലുന്നത് ആണത്വമാണ്. അത് ചെയ്തില്ലെങ്കിൽ അവൻ പൊട്ടനാണ്, മണ്ടനാണ്. ഈശോ പറഞ്ഞു, നിന്റെ ഒരു കരണത്തടിക്കുന്നവന് മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കണം. 1 മൈൽ ദൂരം നിന്നോട് കൂടെ നടക്കാൻ ആവശ്യപ്പെടുന്നവൻ്റെ കൂടെ 2 മൈൽ ദൂരം. മേലങ്കി ചോദിക്കുന്നവന് പുറങ്കുപ്പായം. വായ്പ മേടിക്കാൻ വരുന്നവരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുക. പ്രിയപ്പെട്ടവരെ, ലോകത്തിൻ്റെ വീക്ഷണവും ക്രിസ്തുനാഥൻ്റെ വീക്ഷണവും രണ്ടാണ് എന്ന് ഹൃദയത്തിൽ ഒരിക്കൽ കൂടി കോറിയിടാൻ ഈ ചിന്ത നമ്മളെ സഹായിക്കണം. മറ്റുള്ളവരോട് വൈരാഗ്യവും പ്രതികാരവുമൊക്കെ ചെയ്യുന്നത് ലോകത്തിൻ്റെ ഭാഷയാണ്. ക്രിസ്ത്യാനിയുടെ ഭാഷ സ്നേഹത്തിൻ്റെ ഭാഷയാണ്, പുണ്യത്തിൻ്റെയും നന്മയുടെയും വഴിയാണ്. നീ ശത്രുവിനെ സ്നേഹിക്കുമ്പോൾ അവൻ്റെ ശിരസിൽ തീക്കനൽ കൂട്ടിവയ്ക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ. നിന്നെ ദ്രോഹിച്ചവരെ നീ കൂടുതൽ സ്നേഹിക്കുമ്പോൾ നിന്നെ വേദനിപ്പിച്ചവരെ ചേർത്ത് പിടിക്കുമ്പോൾ, നിനക്കെതിരെ പരദൂഷണം പറഞ്ഞവരെ നിന്റെ സുഹൃത്തുക്കളായി കരുതുമ്പോൾ അവിടെ ക്രിസ്ത്യാനി വേറിട്ടവനായി മാറും. പ്രതികാര ചിന്തകളും ദുഷ്ടലാക്കുകളുമൊക്കെ മനസ്സിൽ നിന്ന് മാറ്റി എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഈ നോമ്പുകാലം നമ്മിൽ വരുത്തേണ്ട മാറ്റം ശാരീരികമായ ഉപവാസത്തിൻ്റെ ചൈതന്യം മാത്രമല്ലല്ലോ പ്രിയപ്പെട്ടവരെ. അടിസ്ഥാനപരമായ സത്താപരമായ മാറ്റം എൻ്റെ സ്വഭാവത്തിൽ, എൻ്റെ ചെയ്തികളിൽ, എൻ്റെ വാക്കുകളിൽ ഉണ്ടാകുമ്പോൾ അവിടെ ദൈവരാജ്യം ഇറങ്ങി വരും. ഞാനും നിങ്ങളുമൊക്കെ നന്മയുടെ സ്നേഹത്തിൻ്റെ പ്രചാരകരായി മാറുക. മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ലഹരി മദ്യ സംസ്കാരത്തിനെതിരെ ശക്തമായ പോരാട്ടം നടത്താൻ വേണ്ടിയിട്ട് ഹൃദയപൂർവ്വം ആഗ്രഹിക്കുകയും നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും പരിത്യാഗങ്ങളും അതിനുവേണ്ടി സമർപ്പിക്കുകയും ചെയ്യണമെന്ന് നാം ആഗ്രഹിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വേദനിക്കുന്ന എല്ലാവരെയും ഒന്ന് ചേർത്ത് പിടിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി എൻ്റെ പരിഗണനയുടെ മുമ്പിൽ കരയുന്ന കലങ്ങുന്ന കണ്ണുകൾ എൻ്റെ ശ്രദ്ധ ആവശ്യമായ മേഖലയാണ് എന്ന തിരിച്ചറിവ് ഒരുപക്ഷെ ഈ ദിവസങ്ങളിൽ നമുക്ക് ചുറ്റും നടന്ന ഒരു പിടി സംഭവങ്ങൾ, പ്രത്യേകിച്ച് ചുങ്കത്ത് നടത്ത അല്ലെങ്കിൽ ചുങ്കമിടവകയിൽ നടന്ന മരണത്തെക്കുറിച്ചൊക്കെ നമ്മളൊക്കെ പുലഭ്യം പറയുകയും ആർക്കൊക്കെതിരെയോ ആക്രോശിക്കുകയും മുഷ്ടി ചുരുട്ടിയെറിയുകയും ചെയ്യുമ്പോൾ എനിക്ക് ഒരു റോള് ഉണ്ടായിരുന്നില്ലേ എന്ന് തിരിച്ചറിയാൻ ഈ മുഷ്ടി ചുരുട്ടുന്നവരൊക്കെ ഒന്ന് മനസ്സ് വച്ചാൽ ഏറെ മാറ്റങ്ങൾ നമുക്കുണ്ടാകും. ഈ വരും തന്ന ഇനി കടന്നു വരാനുള്ള തലമുറയ്ക്കുണ്ടാകും. അതിന് നാന്ദി കുറിക്കാൻ ഈ നോമ്പുകാലം നമ്മളെ സഹായിക്കട്ടെ. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.